Welcome to Business Automation Secrets.
Hi, ഞാൻ നവാസ്. അപ്പോൾ ബിസിനസ് ഓട്ടോമേഷൻ ചെയ്യുന്നതിന്റെ വേറൊരു ബെനിഫിറ്റാണ് നമുക്ക് നിരവധി കസ്റ്റമറെ ഒരേ സമയം മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ സാധാരണ ഫോണിലോ അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്ന സമയത്ത് നമ്മളൊരു 5 കസ്റ്റമർ, 10 കസ്റ്റമറൊക്കെ ഒരേ സമയം നമുക്ക് വിളിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ അതൊരു 100-ഓ 500-ഓ 1000-ഓ 10,000-ഒക്കെ ആകുന്ന സമയത്ത് നമുക്കൊരിക്കലും അത് മാനേജ് ചെയ്യാൻ കഴിയില്ല. എന്നാലും നമ്മൾ ഇതിനൊരു ചാറ്റ് ബോട്ടിനെ അല്ലെങ്കിൽ ഒരു AI ഏജന്റിനെ നമ്മൾ ഏൽപ്പിക്കുകയാണെങ്കിൽ ഒരേ സമയം ഇതിനെ ആൻസർ ചെയ്യാനും ഹാൻഡിൽ ചെയ്യാനൊക്കെ സാധിക്കും, അല്ലേ? നമ്മൾ ഉദാഹരണം ഒരു ആമസോൺ നോക്കാം. ആമസോണിൽ ഒരു ദിവസം എത്ര ആൾക്കാർ ഓർഡർ ചെയ്യുന്നുണ്ട്, അല്ലേ? എല്ലാ ഓർഡറുകളും സ്വീകരിക്കാനും അതിന്റെ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതിന്റെ റെസീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടും അതിന്റെ ഡെലിവറിക്കൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളും എന്താണ് അവർ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരു 10 ലക്ഷം ആൾക്കാർ ഒരേ സമയത്ത് വെബ്സൈറ്റ് പർച്ചേസ് ചെയ്താലും അവർക്കൊരു ബുദ്ധിമുട്ടും അനുഭവിക്കുന്നില്ല. അപ്പോൾ ഓട്ടോമേഷൻ ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട വേറൊരു ബെനിഫിറ്റ് ഒരേ സമയം ഒരുപാട് കസ്റ്റമറെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും. Thank you.